ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ എളുപ്പ വഴി കൂടി നമുക്ക് എങ്ങനെ ചെടിക്ക് വളം കൊടുക്കാമെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു പച്ചക്കറിത്തോട്ടം കേട്ടോ. അധികം സ്ഥലമൊന്നും എനിക്കില്ല. അപ്പോൾ അവിടെ ഞാനിപ്പോൾ പാവക്കയുടെ വിത്തൊക്കെ പാകിയതിന് ശേഷം അതൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് കോവലിൻ്റെ ഒരു തണ്ടാണ് കേട്ടോ. രണ്ടെണ്ണം നട്ടതാണ്, നല്ലതുപോലെ പിടിച്ചിപ്പോൾ ടെറസിൻ്റെ മുകളിലേക്ക് അങ്ങ് കയറ്റി വിട്ടേക്കണേണ്. സ്ഥലമില്ലാത്ത കാരണം ഈ കാണുന്ന പോർഷനിൽ മാത്രമേ ഞങ്ങൾക്ക് മണ്ണുള്ളൂ കേട്ടോ. അവിടെ ഞാൻ പറ്റാവുന്ന അത്രയും ചെടികളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്, പച്ചക്കറികളൊക്കെ. ഇത് പാഷൻ ഫ്രൂട്ടാണ്, തന്നെ പിടിച്ച് വന്നതാണ്. ഞങ്ങൾ തിന്നതിൻ്റെ കുരു എന്തോ വീണപ്പോൾ അതിൽ നിന്ന് പിടിച്ച് വന്നേക്കണേണ്. ഇതെല്ലാം ടെറസിൻ്റെ മുകളിലേക്ക് തന്നെയാണ് കേട്ടോ കയറ്റി വിടണേ. അപ്പോൾ ഇപ്പോൾ ഈ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെടികൾക്കൊക്കെ വളം ഇട്ട് കൊടുക്കാൻ പറ്റണില്ല. പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ നമ്മിത് കുഴി കുത്തി ഇങ്ങനെ ഇട്ട് കൊടുക്കണമെങ്കിൽ തുരപ്പൻ്റെ ശല്യം കാരണം തുരപ്പൻ പച്ചക്കറി വേസ്റ്റും നമ്മ നട്ട ചെടിയെല്ലാനും പുറത്തെടുത്ത് വെക്കുകയാണ് ചെയ്യണത് രാവിലെ ആകുമ്പോഴേക്കും. അപ്പോൾ അതിന് ഞാനൊരു സൂത്രപ്പണി പറഞ്ഞു തരാം കേട്ടോ. നമുക്ക് ചെടി നനക്കണ്ട, എളുപ്പ വഴി കൂടി നമുക്ക് ചെടി നനയ്ക്കുകയും ചെയ്യാം. സമയവും വെള്ളവും ഒക്കെ ലാഭമാണ് കേട്ടോ. അപ്പോൾ അതിന് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിലും പിന്നെ രണ്ട് ബഡ്സും മതി. അതുണ്ടെങ്കിൽ നമുക്ക് നല്ല എളുപ്പത്തിൽ നമുക്ക് ചെടിയൊക്കെ നനച്ചെടുക്കാം. സമയമൊന്നുമില്ലാത്ത ആളുകളാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെടിക്ക് വളവും കൊടുക്കാം, വെള്ളവും കൊടുക്കാം. അതുപോലെ തന്നെ ചട്ടിയിലൊക്കെ വെച്ചേക്കുന്ന ചെടികളിലാണെങ്കിൽ ചെറിയ ചെറിയ കുപ്പികളിൽ ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് ചെടിയൊക്കെ നനക്കാം. പിന്നെ ഈ കുപ്പിക്ക് രണ്ട് സൈഡിലായിട്ട് ചെറിയൊരു ഹോളിടണേ. ഒരു കമ്പി വഴിപ്പിച്ചിങ്ങനെ വെച്ചാൽ മതി. ചെറിയൊരു ആ ബഡ്സ് കയറ്റാൻ പറ്റണ പാകത്തിന് ചെറിയ ഹോളിടണം. പിന്നെ നമ്മുടെ അടുക്കളയിലുണ്ടാവുന്ന പച്ചക്കറിയുടെ ഡെയിലി ഉണ്ടാവുന്ന വേസ്റ്റുകൾ മതി കേട്ടോ അതിന്. പിന്നെ ഇതിലേക്ക് ഈ ബഡ്സ് നമുക്കിങ്ങനെ രണ്ട് സൈഡും കയറ്റി വെക്കാം കേട്ടോ. ഇതിൽ പച്ചക്കറിയുടെ വേസ്റ്റ് ഇടണം എന്നില്ല, നമുക്ക് നോർമൽ വാട്ടർ ആയാലും ഒഴിച്ച് വെച്ചാൽ മതി. ഇപ്പം ഞാൻ ഈ പച്ചക്കറി വേസ്റ്റ് ഇടുന്നതാണ് കേട്ടോ കാണിക്കണേ. അപ്പോൾ ഇതുപോലെ ഈ ബഡ്സ് രണ്ട് സൈഡിലും വെച്ച് ഇങ്ങനെ കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് ഈ പച്ചക്കറിയുടെ വേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാനൊരു മീഡിയം ടൈപ്പ് ബോട്ടിലാണ് എടുത്തേക്കണേ. ചെറിയ ബോട്ടിലാണെങ്കിൽ നമുക്ക് വെള്ളമായിട്ടായാലും ഈ പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് 2-3 ദിവസം വെച്ച് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ വളമൊക്കെ അതിലേക്ക് ഇറങ്ങും. ഫലമെല്ലാം ഇറങ്ങി നമുക്ക് ചെടിയിൽ ഇത് നനച്ചിങ്ങനെ കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ വാട്ടർമെലൻ്റെ തോടൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും ഇതൊന്ന് അലുത്ത് വരാൻ വേണ്ടി. അതുപോലെ എന്ത് പച്ചക്കറിയുടെ വേസ്റ്റ് വേണമെങ്കിലും നമുക്ക് ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് വെക്കണം. നമ്മൾ ഈ പച്ചക്കറിയുടെ വേസ്റ്റ് നേരിട്ടിട്ട് കഴിയുമ്പോഴാണ് ഈ തുരപ്പൻ്റെ ശല്യം, ഈ സ്മെല്ല് കാരണം ഇത് വന്നിട്ട് അത് തുരന്നൊക്കെ നോക്കി നമ്മുടെ ചെടി മുഴുവനും നശിപ്പിച്ച് കളഞ്ഞ് എനിക്കങ്ങനെ കുറേ പറ്റിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്കിങ്ങനെ ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഈ ബഡ്സ് അതിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ചേക്കണം കേട്ടോ. ഇത് മൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെള്ളം പോകത്തില്ല. ഹോളിട്ടതാണെങ്കിലും വെള്ളം പോകത്തില്ല. നമ്മിത് തുറന്നാൽ മാത്രമേ ഈ വെള്ളം പോവുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ചെടിയുടെ കടക്കയിലോട്ട് ഈ കുപ്പി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ചെടിക്ക് വെള്ളം ആവശ്യമാണെന്ന് തോന്നുന്ന സമയത്ത് ആ ടോപ്പ് അങ്ങോട്ട് തുറന്ന് മാറ്റി വെച്ചാൽ മതി. ഇങ്ങനെ ചെറിയ ഡ്രോപ്പായിട്ട് ഇങ്ങനെ വീണ് വീണ് ചെടി നനഞ്ഞോളൂ കേട്ടോ. കണ്ടോ, ഇതിൻ്റെ അറ്റത്തുനിന്ന് വീണിട്ട് കാണാൻ കഴിയാഞ്ഞിട്ടാണ് കേട്ടോ. ഇതുപോലെ വീണ് വീണ് ആ ചെടിയുടെ കടക്കയിൽ നനഞ്ഞോളൂ. പിന്നെ നമുക്ക് നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരുമാതിരി നനഞ്ഞിട്ടുണ്ടാകും. നമുക്കത് അങ്ങോട്ട് മൂടി വെച്ചാൽ മതി കേട്ടോ. ഇതെല്ലാ പോട്ടിലും നമുക്കിതുപോലെ ചെയ്ത് വെക്കാവുന്നതാണ്. നമുക്ക് സമയമൊക്കെ ലാഭിക്കാം. കണ്ടോ, ഇപ്പം ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. കുറച്ച് ദിവസം 2 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും അതിൻ്റെ ആ പച്ചക്കറിയുടെ വളമൊക്കെ അതിലിറങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ പതുക്കെ ഇങ്ങനെ തുറന്ന് കൊടുത്തോണ്ടാൽ മതി.
അപ്പോൾ ഇതിലേക്ക് എല്ലായിടത്തേക്കും ആ മണ്ണൊക്കെ അങ്ങോട്ട് നനഞ്ഞ് അതിൻ്റെ വേര് വന്നിട്ടുണ്ടാവില്ല, വേര് അതൊക്കെ വലിച്ചെടുത്തോളൂ കേട്ടോ. ഇതേപോലെ എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. 2 ബഡ്സും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലും മാത്രം മതി. നമുക്ക് സമയവും വെള്ളവും എല്ലാം ലാഭമാണ് കേട്ടോ. നമുക്ക് അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുമ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് വെച്ചിട്ട് നമുക്കിങ്ങോട്ട് പോന്നാൽ മതിയല്ലോ.